ഉദ്ദിഷ്ട കാര്യം നടക്കുന്നതിനും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോകുന്നതിനും വ്യക്തി ഐശ്വര്യത്തിനുമൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ത്രിപുരസുന്ദരി യന്ത്രം, ത്രിപുരസുന്ദരിയെ ആവാഹിച്ച് ത്രിപുരസുന്ദരി യന്ത്രം ധരിച്ചാൽ നമുക്ക് ഉദ്ദിഷ്ട കാര്യം സാധ്യം ഉണ്ടാകുന്നതാണ്. അതേന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രശസ്തമായതും ഏറ്റവും കൂടുതൽ ഫലപ്രാപ്തി നൽകുന്നതുമായൊരു യന്ത്രമാണ് ത്രിപുരസുന്ദരി യന്ത്രം എന്ന് പറയുന്നത്. ത്രിപുരസുന്ദരിക്ക് ഒരുപാട് കാര്യസിദ്ധി നടത്തി തരാനുള്ള യഥാവിധി നമ്മൾ പൂജാപരിഹാരങ്ങളൊക്കെ ചെയ്ത് ഒരു ഏലസ് എഴുതി ത്രിപുരസുന്ദരി യന്ത്രം യഥാവിധി എഴുതി ഒരു ഉപാസകനെ കൊണ്ട് എഴുതിച്ച് ശരീരകവചമായിട്ട് നമ്മൾ എന്തിനു വേണ്ടിയാണോ ധരിക്കുന്നത്, തീർച്ചയായിട്ടും നമ്മുടെ ആ കാര്യങ്ങൾ നമുക്ക് സാധ്യമാകുന്നതാണ്. അപ്പം ഇത് അനുഭവസ്ഥരാണിത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ത്രിപുരസുന്ദരി യന്ത്രം അത് വളരെ രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ടതുമാണ്. ഞാനിത് ധരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ എഴുതി കൊടുക്കുന്ന എനിക്കറിയാൻ പറ്റും അതാരൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു റിസൾട്ട് വരുന്ന സമയത്ത് അവരത് ഓക്കെ എന്ന് പറയുമ്പോൾ, അല്ലാതെ മൂന്നാമതൊരു വ്യക്തിയോട് അവർ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പം ത്രിപുരസുന്ദരി യന്ത്രം എന്ന് പറയുന്നത് വളരെ രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. അതിൽ രാജവശ്യമുണ്ട്, രോഗശാന്തി. രാജവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു തൊഴിൽ, പല ഇൻ്റർവ്യൂവിലും പങ്കെടുത്തു, നല്ല പെർഫോമൻസ് ഉണ്ട്, പല കാര്യങ്ങളും ചെയ്തു, എന്നിട്ടും നമുക്ക് എന്താണ് ആ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടും തൊഴിൽ നമുക്ക് കിട്ടുന്നില്ല. ആഗ്രഹിച്ച തൊഴിൽ കിട്ടാത്തവർ ഒരുപാടുണ്ട്. ഉന്നത പഠനമൊക്കെ കഴിഞ്ഞിട്ട് തൊഴിലിന് ശ്രമിച്ചിട്ടും തൊഴിൽ കിട്ടാത്തവർ. അപ്പം ത്രിപുരസുന്ദരി യന്ത്രം അവർക്ക് നമ്മൾ രാജവശ്യം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവരെന്താണ് അതിലവർക്ക് ജയം കണ്ടെത്താൻ സാധിക്കും. അതുപോലെ രോഗശാന്തി, ഐശ്വര്യം, കുടുംബ ഐശ്വര്യം, വ്യക്തി ഐശ്വര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ സമ്പത്ത്, സമാധാനം, ഇങ്ങനെ നമുക്ക് എന്താണോ നമുക്ക് ആഗ്രഹമുള്ളത് സകല ആഗ്രഹങ്ങളും, ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളുടെ ഒരു ഭണ്ഡാരം തന്നെയാണ്. അപ്പം ഈ ആഗ്രഹങ്ങളെല്ലാം ഇതിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട അത്യാവശ്യമുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ട് നമുക്ക് ഈ പറയുന്ന സാധിച്ചു തരുന്നൊരു യന്ത്രമാണ് ഈ പറയുന്ന ത്രിപുരസുന്ദരി യന്ത്രം. വളരെ രഹസ്യമായിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നതും ധരിക്കുന്നതുമൊക്കെ. ഈ യന്ത്രം, ഈ ത്രിപുരസുന്ദരി യന്ത്രം വിധി പോലെ എഴുതി നമ്മൾ അത് പൂജിച്ച് എത്ര ദിവസം വിധി പോലെ പൂജിച്ച് ധരിച്ചാൽ ഒരു തരത്തിലുള്ള ദുർദേവതകളും അനിഷ്ടങ്ങളും ഒന്നും നമ്മളെ ബാധിക്കില്ല. ദേവതകളോ ഗ്രഹദോഷങ്ങളോ അല്ലെങ്കിൽ ദൃഷ്ടിദോഷങ്ങളോ ബാധാദോഷങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കില്ല. അതുപോലെ തന്നെ ശുക്രദശാകാലം 20 വർഷമാണ് ശുക്രദശാകാലം. ഈ ശുക്രദശാകാലം ചിലവർക്ക് അനിഷ്ടപ്രദനായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ യന്ത്രം, ഈ ത്രിപുരസുന്ദരിയുടെ യന്ത്രം ധരിച്ചു കഴിഞ്ഞാലും അവർക്ക് ശുക്രദശാകാലം അനിഷ്ടങ്ങൾ മാറി ഗുണങ്ങൾ ശുഭമായിട്ട് വരുന്നതാണ്. അപ്പം പലതരത്തിലും ഗുണങ്ങളുണ്ടാക്കുന്ന, ഉദ്ദിഷ്ട കാര്യസിദ്ധി പ്രാപ്തമാക്കുന്ന വളരെ വളരെയേറെ പ്രാധാന്യമുള്ളൊരു യന്ത്രമാണ് ത്രിപുരസുന്ദരി യന്ത്രം. അത് വിധി പോലൊരു ഉപാസകനെ കൊണ്ട് എഴുതിച്ച് നമ്മൾ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് ധരിക്കുന്നതും വളരെ നന്നായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്താണെന്ന് നോക്കിയിട്ട് അതിന് ഉത്തമമായിട്ട് ചെയ്യാനുള്ളൊരു പരിഹാരമാണ് ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുക, ത്രിപുരസുന്ദരി മന്ത്രം ജപിക്കുക. അതൊക്കെ ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടോ വിധി പോലെ വേണം ചെയ്യാനെന്ന് മാത്രം. സ്വന്തം ഇഷ്ടത്തിന് ബുക്കിലൊക്കെ കാണുന്നത് പോലെ എഴുതി നമ്മൾ ജപിക്കാൻ പാടുള്ളതല്ല.